നമ്മുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർ, ഇവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാരെല്ലാം നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുണ്ട്. അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ 2025-26 സാമ്പത്തിക വർഷത്തെ വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട 6-ൽ പരം ക്ഷേമ പദ്ധതികൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും ഉറപ്പായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മറക്കാതെ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ക്ഷേമ പെൻഷനുകൾ 60 വയസ്സിന് മുകളിൽ പ്രായം എത്തുമ്പോൾ തന്നെ, അല്ലെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എത്രത്തോളം അപേക്ഷ വയ്ക്കാൻ വൈകുന്നോ അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, അപ്രൂവൽ ആകണമെങ്കിൽ പോലും ചിലപ്പോൾ ഒന്നിലധികം മാസങ്ങൾ എടുക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് 1600 രൂപ ലഭിക്കുന്ന സ്കീമിലേക്കൊക്കെ അപേക്ഷ വയ്ക്കുമ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൃത്യമായിട്ട് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ എത്തിച്ചേർന്ന ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ, അത് നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. Ration card വേണം, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ വേണം, മേൽവിലാസം തെളിയിക്കുന്ന രേഖകളെല്ലാം തന്നെ വേണം. ഇതുകൂടാതെ തന്നെയാണ് നമ്മളുടെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, ഇതുൾപ്പെടെ ഹാജരാക്കിയാണ് നമ്മൾ ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്നത്. അതുമാത്രമല്ല, കൃത്യമായിട്ട് അതിലുള്ള ചോദ്യാവലിക്ക് മറുപടി കൊടുക്കുകയും ഇതെല്ലാം തന്നെ പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അനുബന്ധ രേഖകളുടെ പകർപ്പ്, ഇതെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാലിയേറ്റീവ് കെയറിൻ്റെ സംരക്ഷണമാണ്. ഏതെങ്കിലും അസ്വസ്ഥതകൾ നേരിടുന്ന ഗുണഭോക്താവാണ് എങ്കിൽ അവരുടെ വീടുകളിൽ നിന്ന് വാർഡ് മെമ്പറുടെ പക്കൽ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുക. കൃത്യമായിട്ട് മാസം തോറുമുള്ള പരിശോധനകൾ, എന്തെങ്കിലുമൊക്കെ മെഡിക്കൽ കിറ്റ് ആവശ്യമായിട്ടുണ്ട് എങ്കിൽ അത്തരം സഹായങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രത്യേക തയ്യാറാക്കിയ കിറ്റുകളെല്ലാം, ഇതെല്ലാം എല്ലാ മാസങ്ങളിലും ലഭിക്കുന്നു. അതുമാത്രമല്ല, വീടുകളിൽ ഡോക്ടറുടെ സേവനം, അതോടൊപ്പം തന്നെ നഴ്സുമാരുടെ സേവനം ഉൾപ്പെടെ ക്രമീകരിക്കുന്നു. അങ്ങനെ സർക്കാരിൻ്റെ സഹായം നേരിട്ട് നമ്മളുടെ വീടുകളിലേക്ക് ലഭിക്കുകയാണ് പാലിയേറ്റീവ് കെയറിലൂടെ. അതുമാത്രമല്ല, നമ്മുടെ ആശാപ്രവർത്തകർ വേണ്ട എല്ലാവിധ സപ്പോർട്ടും ആ വ്യക്തിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ സംരക്ഷണം ആവശ്യമുള്ള വീടുകളിൽ നിന്ന് കൃത്യമായിട്ട് ഈ വിവരങ്ങൾ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ ആശാപ്രവർത്തകരെയോ അറിയിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സംസ്ഥാനത്ത് 2025-26 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നമ്മളുടെ പഞ്ചായത്ത് തലങ്ങളിൽ, മുനിസിപ്പാലിറ്റി തലങ്ങളിൽ, കോർപ്പറേഷൻ തലങ്ങളിലെല്ലാം ഒന്നിലധികം ആനുകൂല്യങ്ങൾക്ക് അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നത് വ്യത്യസ്ത തീയതികളിലായിരിക്കും, അല്ലെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ആയിരിക്കും. എങ്കിലും തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന കൃത്യമായിട്ടുള്ള അപേക്ഷാ ഫോമുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷാ ഫോം, ഓരോ ആനുകൂല്യങ്ങൾക്കും ഓരോ ഫോം എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം സഹായങ്ങൾക്ക് അപേക്ഷ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കുടുംബങ്ങൾ ആ രീതിയിൽ ഫോമുകൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാർക്ക് ഊന്നുവടി ഉൾപ്പെടെയുള്ള മറ്റ് സഹായ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്കും പ്രത്യേക സഹായ ഉപകരണങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷയും ഇതേ ഫോമിനോടൊപ്പം തന്നെയാണ്. അതോടൊപ്പം തന്നെ കമ്പിളി പുതപ്പ്, അതോടൊപ്പം തന്നെ നേത്ര പരിശോധന, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സജ്ജീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ സംസ്ഥാനത്ത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നവജീവൻ വായ്പാ പദ്ധതി 50,000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇവിടെ ഒരു ജോബ് കാർഡ് എടുത്ത ശേഷം നമുക്ക് ആ ലോണിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാം. സ്വയം തൊഴിൽ സംരംഭം, നമ്മുടെ വീടുകളിൽ ആരംഭിക്കുന്ന സംരംഭങ്ങൾക്കും സർക്കാരിൻ്റെ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.